ഢൂണ്ടോ മോറേ റാം ഇങ്ങനെ ഒരു സാധാരണക്കാരൻ പാടിയാൽ അതിലൊരു പ്രത്യേകതയും അവകാശപ്പെടാനില്ല. എന്നാൽ പാടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹിന്ദു പ്രീണന നയത്തെ വിമർശിക്കുന്ന നേതാവാണെങ്കിലോ? ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഫറൂഖ് അബ്ദുള്ള രാമനെ സ്തുതിച്ച് ഭജൻ പാടുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. മുസ്ലിം നേതാവായ ഫറൂഖ് അബ്ദുള്ള മോദി സർക്കാരിന്റേത് ഹിന്ദു പ്രീണന നയമാണെന്ന് വിമർശനമുയർത്തുന്ന നേതാവാണ്. ഢൂണ്ടോ മോറേ റാം എന്ന സുപ്രസിദ്ധ ഭജനാണ് അദ്ദേഹം പാടുന്നത്. പാടി നിർത്തുമ്പോൾ കേൾവിക്കാർ ഉറക്കെ കൈയടിക്കുന്നതും കേൾക്കാം. മോദി സർക്കാരിനെതിരെ യുദ്ധം ചെയ്യുന്ന ഫറൂഖ് അബ്ദുള്ള രാം ഭജൻ പാടുന്നത് എന്തുകൊണ്ട് എന്ന സംശയമാണ് പലരും പ്രകടിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ കത്രയിൽ രണ്ട് സ്ത്രീകളുടെ അടുത്തിരുന്നാണ് ഫറൂഖ് അബ്ദുള്ള രാമഭജൻ പാടുന്നത്. ഈയിടെ ഫറൂഖ് അബ്ദുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഗുലാം നബി ആസാദ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനെ സ്ഥിരീകരിക്കുന്ന വാർത്തകളൊന്നും പിന്നെ പുറത്തു വന്നിട്ടില്ല. അയോധ്യ പ്രാണപ്രതിഷ്ഠാ സമയത്തും ഫറൂഖ് അബ്ദുള്ള രാമഭജൻ പാടുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. പ്രാണപ്രതിഷ്ഠാ സമയത്ത് അദ്ദേഹം ശ്രീരാമനെ സ്തുതിച്ച് സംസാരിച്ചിരുന്നു. അബ്ദുള്ളയെ കൊണ്ട് രാമൻ എന്റെ സ്വന്തം എന്ന് പറയിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. പാകിസ്ഥാനെ തൊട്ടാൽ പൊള്ളുന്ന ഫറൂഖ് അബ്ദുള്ളയാണ് ഈ പറഞ്ഞത് എന്ന് ഓർക്കണം. ഹിന്ദുവിരുദ്ധത, മോദി വിരുദ്ധത ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചു നടന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ മാറിയത്. ഇപ്പോഴാണ് ഭാരതം പൂർണ്ണമായി മതേതരമായത്. രാമൻ എന്റെ സ്വന്തം എന്ന് പറയുന്ന അബ്ദുള്ളമാരുടെ പരിവർത്തനം രാമക്ഷേത്ര സാക്ഷാത്കാരം മോദി എന്ന നേതാവിന്റെ മഹാവിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. രാമക്ഷേത്രം കെട്ടിപ്പടുക്കുന്നതിനായി പ്രയത്നിച്ചവരെ അഭിനന്ദിക്കുകയാണ് എന്ന് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞിരുന്നു. രാമൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്നും ഈ ലോകത്തെ ഓരോ ജനങ്ങളുടേതുമാണ് എന്നായിരുന്നു ഫറൂഖ് അബ്ദുള്ളയുടെ പ്രതികരണം. ദേശീയ മാധ്യമമായ ANIക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഇക്കാര്യം പരാമർശിച്ചത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തെ എല്ലാവരുടേതുമാണ് ശ്രീരാമൻ. അത് പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. സഹോദര്യത്തിനും സ്നേഹത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരാളുടെയും മതമോ ഭാഷയോ അദ്ദേഹം തിരക്കിയിട്ടില്ല. ലോകത്തിന് മുഴുവനുമുള്ള സന്ദേശമാണ് ശ്രീരാമൻ നൽകിയത്. ഇപ്പോൾ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. അത് തുറന്നു നൽകാൻ പോവുകയാണ്. എല്ലാ നല്ലവരായ ജനങ്ങളും സാഹോദര്യം നിലനിർത്തണമെന്ന് താൻ അഭ്യർത്ഥിക്കുകയാണ് എന്നാണ് പ്രാണപ്രതിഷ്ഠാ അവസരത്തിൽ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞ വാക്കുകൾ. ശ്രീരാമൻ ഒരു ക്ഷേത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നും ഫറൂഖ് അബ്ദുള്ള അവസരത്തിൽ പറഞ്ഞു. ഇതേറെ ചർച്ചയായിരുന്നു. ശ്രീരാമൻ BJPക്കും RSSനും മാത്രം അവകാശപ്പെട്ടതാണോ? ശ്രീരാമൻ ഒരു ക്ഷേത്രത്തിൽ മാത്രമുള്ളതാണെങ്കിൽ മറ്റു രാമക്ഷേത്രങ്ങളെല്ലാം ശൂന്യമാണോ? രാമൻ സർവ്വവ്യാപിയാണ്. ക്ഷേത്രമില്ലാത്ത ഇടങ്ങളിലും പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ശ്രീരാമനുണ്ട്. ഈശ്വരന്റെ സൂക്ഷിപ്പുകാരാകാൻ ആർക്കും കഴിയില്ല എന്നും അബ്ദുള്ള പറഞ്ഞിരുന്നു. എല്ലാ മതങ്ങളും ഒരു സന്ദേശം തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. ഓരോരുത്തരും ഓരോ മതങ്ങളിൽ ജനിക്കുന്നു, ഓരോ മതങ്ങളിൽ വിശ്വസിക്കുന്നു എന്ന് മാത്രം. ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ അതിൽ ജനിച്ചു വളരുന്ന ഒരാൾക്ക് മറ്റൊരു മതത്തെ ആരാധിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാൻ പാടില്ല എന്നോ ഒന്നുമില്ല. സ്വന്തം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെ അംഗീകരിക്കുമ്പോഴും അവരുടെ ആചാരത്തിൽ വിശ്വസിക്കുമ്പോഴും അവർക്കൊപ്പം നിൽക്കുമ്പോഴുമൊക്കെയാണ് ഒരു നല്ല മനുഷ്യരാകാൻ സാധിക്കുന്നത്. എല്ലാവർക്കും നല്ല മനുഷ്യരാകാൻ സാധിക്കട്ടെ. News desk Karma News.